സാധാരണ നമ്മൾ ഈ പാചകം ചെയ്യുമ്പോൾ ഈ കടുകിൻ്റെ ഒച്ച, പൊട്ടണ ഒച്ച കേൾക്കാൻ പാടാ, കേൾക്കൂല. ഇന്ന് കടുകിൻ്റെ ഒച്ച കേട്ടു, എന്തുകൊണ്ട്?
വെള്ളം ഇരുന്നോണ്ടോ?
അയ്യേ,
വെള്ളമായിരുന്നാ കടു പൊട്ടു.
എണ്ണ ചൂടായോണ്ട്.
എണ്ണ ചൂടായി. എപ്പോഴും നമ്മൾ എണ്ണ ചൂട് എണ്ണയിലാണല്ലോ ഇടാറ്. ഏയ് പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്ക.
കാ
ഏയ് ആ പറയരുത്.
കറിവേപ്പില ഇട്ടോണ്ടോ?
അല്ല, എന്തുകൊണ്ട്?
എന്തുകൊണ്ടാ? നമുക്ക് ചെവി ഉള്ളോണ്ട്.
നീ പറഞ്ഞു.
അയ്യോ
കുസൃതി അല്ല,
അല്ല.
അല്ല അല്ല,
ജെന്യുനാ.
ആ
ഞാൻ പറഞ്ഞുതരാം.
കാറ്റിന്റെ ഒച്ച ഉണ്ടോ?
കാറ്റില്ല, പുറത്താ
ഓ, അവിടെ നിന്ന് ഇത്തിരി എന്തൊക്കെയാ കേട്ട്, അവിടെ നിന്ന് ഇത്തിരി അത് കോപ്പി അടിച്ച് പറയാൻ നോക്കണ്. തോറ്റ് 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 തോറ്റെന്ന് പറ.
എന്തുവാ കാറ്റ് ഉള്ളോണ്ടോ?
കാറ്റുള്ളതുകൊണ്ട് പുറത്ത് ആവുമ്പോൾ തീ കത്തൂല, അപ്പൊ എണ്ണയും ചൂടാവൂല, കടുക് പൊട്ടാൻ താമസിക്കും.